പ്രേമലു എന്നാ പറയുക, എങ്ങനെ സ്റ്റോറിയാണോ അതോ കോമഡി?
അടിപൊളി.
എന്താ ഇഷ്ടപ്പെട്ട കൂടുതൽ?
സ്റ്റോറി എല്ലാം കൂടെയുള്ളൊരു
ആരാ ഏറ്റവും കൂടുതൽ പെർഫോം ചെയ്യുന്നത്? naslin ആണോ? ഹീറോയിനും ഒക്കെ അല്ലേ? ഈ മുമ്പുള്ള ഇദ്ദേഹത്തിൻ്റെ മൂവി കണ്ടിട്ടുണ്ടോ? ഗിരീഷ് അടിയാണ് ഡയറക്ടറെ ഓർമ്മയില്ല, ഇതിന് മുന്നേ ഒരു മൂവി ചെയ്തിരുന്നു. ഏതായാലും ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി പടം.
ഓക്കെ, മോന് ഇഷ്ടപ്പെട്ടില്ലേ? ശരി, സാറൊന്നും പറഞ്ഞില്ല. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല
Okay okay, thank you sir. എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല.
ആണോ? എങ്ങനെ തമാശ ഒക്കെ ഉണ്ടോ?
ആ, കോമഡിയാണ്.
ആ, എങ്ങനെ അതിൻ്റെ നായകൻ പയ്യൻ എങ്ങനെ?
ഏ കുഴപ്പമില്ല, നല്ല അഭിനയമാണ്, രസമായിട്ടുണ്ട്.
ആണോ? ആണോ? നല്ല അഭിനയ. ഡയറക്ഷൻ അടിയൊക്കെ അല്ലേ?
ഡയറക്ഷൻ കുഴപ്പമില്ല. ആ, അടി അടി അടിയിൽ ലാസ്റ്റൊരു ചെറിയൊരു അടി.
ആ ആ, ഇപ്പോൾ ചിരിച്ച് ഇരിക്കാൻ ഒരു എൻ്റർടൈനർ അല്ലേ?
ആ,
എന്തായാലും ഒരു ഫാമിലി ആയിട്ടൊക്കെ കാണാൻ പറ്റിയൊരു മൂവി.
ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടം തന്നെ.
നന്നായിട്ട് ഓടുന്നുണ്ടല്ലേ പടം? ശരിയാ.
ആളുണ്ടല്ലോ അവിടെ.
Okay okay, thank you.
ആ.
എങ്ങനെയുണ്ട് പടം?
നല്ല പടം, കുഴപ്പമില്ല.
ആ, എന്താ നിങ്ങളെ അഭിപ്രായത്തിനെ കുറിച്ച്?
നല്ല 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 പടം.
ആ, അപ്പോൾ എല്ലാവരും കൂടുതൽ ഇഷ്ടപ്പെടുന്നു തമാശ ആയതുകൊണ്ടാണ്.
ആ, കോമഡി പടം.
ഈ ഹീറോൻ്റെ മുമ്പത്തെ പടം കണ്ടിരുന്നോ?
ഇല്ല ഇല്ല.
naslin എന്ന് പറഞ്ഞ hero അല്ലേ?
ആ, അത് കണ്ടിട്ടുണ്ട്.
നന്നായിട്ട്.
തണ്ണീർമത്തൻ. ആ,
ആ, തണ്ണീർമത്തൻ ഹോം എന്ന് പറഞ്ഞ മൂവിയിലൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ഏത്?
ഹോം എന്ന് പറഞ്ഞ മൂവിയിൽ.
അത് കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ആ തണ്ണീർമത്തനാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ? ഈ പടം എങ്ങനെ സ്റ്റോറി ഫാമിലി മൂവി?
ഫാമിലിയൊക്കെ അല്ല, കോളേജ് പിള്ളേർ ആ ഒരു റേഞ്ചില്ലേ, അവർക്കുള്ളൊരു യൂത്തിന്റെ പടം.
ആ, യൂത്ത് എൻ്റെ ഒക്കെ അല്ലേ? ഇങ്ങനെ ലവ് ആണ് മെയിൻ.
ആ
ഏതായാലും ഇത് നല്ല കളക്ഷൻ, നല്ല അഭിപ്രായമൊക്കെ ഉണ്ട് അല്ലേ പടം?
ആ
ഫ്രണ്ട്സൊക്കെ കണ്ടോ നിങ്ങൾ?
ആ, ഫ്രണ്ട്സ്. ആ,
ഓക്കെ, എല്ലാ സ്ഥിരമായിട്ട് എല്ലാ സിനിമയും കാണുന്നേ?
ഇല്ല, അങ്ങനെ സിനിമ ഒന്നും കാണാറില്ല. കുറച്ച് മുമ്പ്.
ആ, അപ്പോൾ ഇത് ഈ സിനിമ കാണണമെന്നാരോ പറഞ്ഞാണോ?
അല്ല, ഞാനൊരു വേറൊരു ആവശ്യത്തിന് വന്നപ്പോഴേ സമയത്തിന്റെ ഒരു ഇതിൽ ഇങ്ങനെ കണ്ടതാണ്.
ആ ആ, അപ്പം എന്ത് തോന്നി?
നല്ല പടം.
ഓക്കെ, ശരി ശരി, ഓക്കെ, thank you.
വളരെ നല്ല പടമാണ്, നല്ല പടമാണ്, നല്ല രസമുണ്ട്, നല്ല കോമഡിയാണ്, കുറെ ചിരിക്കാനൊക്കെ ഉണ്ട്.
Hi friends, എങ്ങനെയുണ്ട് മൂവി? ആ ഹാ ആ, അപ്പോൾ ആൾക്കാർ ഇങ്ങനെ തിക്കി തിരക്കി കൂടുതലായിട്ട് കളക്ഷനൊക്കെ വരുന്നുണ്ട്.
ഉച്ചയായിട്ട് തിക്കും തിരക്കും കുറവായിരുന്നു.
ഏ ഏ ആ, അല്ല അല്ല, അങ്ങനെ ഉണ്ട് മൂവി, നല്ല കളക്ഷനൊക്കെ വരുന്നത്.
ഉച്ചയായോണ്ട് തിക്കും തിരക്കും കുറവായിരുന്നു.
എന്താ അതിൻ്റെ പ്രത്യേകത?
ഇല്ല, 50 കോടി കടന്നേക്കണ്.
അതെ, അതെന്തുകൊണ്ടായിരിക്കും?
നല്ല സിനിമയാണ്, നല്ല എൻജോയബിൾ ആണ്, ഫാമിലി പടമാണ്, എല്ലാവർക്കും ആർക്കും വന്ന് കാണാൻ പറ്റിയ പടമാണ്.
ആ, hero അടിപൊളിയായിട്ട്.
ഹീറോയും അടിപൊളി, ഹീറോയിനും അടിപൊളി, കൂടെയുള്ള ക്യാരക്ടേഴ്സും
ആ ആ, ഡയറക്ഷൻ?
നെഗറ്റീവ് ക്യാരക്ടർ ആണെങ്കിൽ നല്ല രസമുണ്ട്, എല്ലാവരും നല്ല ഡയറക്ഷൻ നല്ല.
ആ ആ, ഡയറക്ഷനോ അറിയില്ലേ ഡയറക്ടറെ?
ഓ, ഡയറക്ടർ ആരാ?
ഓക്കെ, അയാളുടെ മുമ്പത്തെ മൂവി കണ്ടില്ല, ഗിരീഷ് ചാടി.
ഇല്ല, ഞങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല, ഡയറക്ടറിനെ അറിയില്ല.
ഓക്കെ ഓക്കെ, ഏതായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങളൊരു ഫ്രണ്ട്സ്.
ഞങ്ങൾ ഒരുമിച്ച്.
ആ, എങ്ങനെ അഭിപ്രായം?
നല്ല മൂവിയാണ്, നല്ല പ്രൊഡക്ഷൻ, കുറേ ചിരിക്കാനുണ്ട്.
ആ ആ
സിമ്പിളായിട്ട് നമ്മളൊരു ലാംഗ്വേജിൽ തന്നെ മൂവി എടുത്തത്.
ആ, അല്ല, ഫാമിലി ടൈപ്പ് മൂവിയാണല്ലേ?
ആ, ഫാമിലി ടൈപ്പ് മൂവിയാണ്.
എൻ്റർടൈനർ, ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ.
ആ, കണ്ടിങ്ങനെ ഇരിക്കാം.
ആ, ആക്ഷൻ ഫൈറ്റിങ് കാര്യങ്ങളൊക്കെ.
ആ, ആക്ഷൻസ് അധികമായിട്ടില്ല, ഒരു കോമഡി ഫിലിം ആയിട്ടാണ്.
ആ, RDX ഇറങ്ങിയപ്പോൾ ഫൈറ്റിങ്ങിനായിരുന്നു കൂടുതൽ ഇമ്പോർട്ടൻസ് അല്ലേ? ഇതിപ്പോൾ ഹ്യൂമർ, എല്ലാ
അതെ അതെ,
ഹ്യൂമറാണ്.
ടൈപ്പ് മൂവിയും വേണം.
നല്ല രസം, നല്ല കുറേ ചിരിക്കാനുണ്ട്.
Okay okay okay, thank you. നിങ്ങളെ അഭിപ്രായം?
എല്ലാവരും പറ പറ പറ.
എന്തെങ്കിലും ഒന്ന് പറയാം, എന്തെങ്കിലും പറയണ്ട എന്നാലും ജസ്റ്റ്.
ഇല്ല, ഒന്നും പറയാനില്ല.
ഓക്കെ Okay, thank you.
നല്ല film.
ശരി, എന്താ പറയണ്ട. ഓക്കെ, ഒന്ന് മൂവി എന്ന അഭിപ്രായം പറയൂ.
ഇത് യൂട്യൂബ് ചാനലാണോ?
മൂവിയോ?
ആ, പ്രേമലു.
ആ, പ്രേമലു മൂവി നല്ല മൂവിയാണ്.
ആ, ഒന്ന് ഹെൽമെറ്റ്. ആ, എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ? ഹ്യൂമറാണോ?
ആ, നല്ല ഫുൾ എന്റർടൈനർ ആയിട്ടുള്ള ഒരു ഫിലിമാണ്.
ഹീറോനെ ഈ മൂവി, ഹീറോൻ്റെ മറ്റു മൂവികൾ കണ്ടിട്ടുണ്ടോ? ഈ ഹീറോൻ്റെ മറ്റു മൂവികൾ കണ്ടിട്ടുണ്ടോ?
ഓ,
naslin,
സമാപിത കണ്ടിട്ടുണ്ട്.
നസ്ലിൻ്റെ മൂവി.
സൂപ്പർ ശരണ്യോ
ഓക്കെ, തണ്ണീർ മത്തൻ.
തനിയെ മാത്രം കണ്ടു.
ആ, heroine എങ്ങനെ?
ഹീറോയിനാ പറഞ്ഞേ, സൂപ്പർ ശരണ്യ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഹീറോയിൻ്റെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടുണ്ട്.
ഡയറക്ഷൻ എങ്ങനെ?
എന്താണ്, നല്ല ഡാൻസാണ്.
ആ, അപ്പോൾ നല്ല കളക്ഷൻ, നല്ല തിരക്കെല്ലാം ഉണ്ട്.
നല്ല നല്ല എന്റർടൈനർ ആയിട്ട് നല്ല കോമഡി ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
പെട്ടെന്ന് തന്നെ വലിയ ഗ്രോസ് കളക്ഷനൊക്കെ വന്നു. അപ്പം അല്ല, പെട്ടെന്നേ ഹൈ ഗ്രോസ് കളക്ഷനൊക്കെ വരുമ്പം അപ്പോൾ മൂവി എന്താണത് പ്രേക്ഷകരുടെ ഒപ്പീനിയൻ അറിയാൻ ഉള്ളത് വേണ്ടിയിട്ടായിരുന്നു.
മടുക്കുന്നൊന്നുമില്ല. ആ,
അപ്പോൾ നിങ്ങൾക്കത് ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞിട്ടല്ലേ നിങ്ങൾ മൂവിക്ക് വന്ന്?
അതെ അതെ, നമ്മളിപ്പോൾ കുറേ ഇറങ്ങിയിട്ട് കുറേ ദിവസമായല്ലോ. അപ്പം നല്ല അഭിപ്രായമൊക്കെ ഇട്ട് ആ ഒരു കോമഡി എന്റർടൈനർ ആയതുകൊണ്ട് ഒന്ന് കണ്ടതാണ്.
ആ, സ്റ്റോറിയുടെ ഒരു ഇതില്ലേ, നല്ല കഥ, ആ, തമാശയായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്.